കഴിഞ്ഞാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ.
വിചാരിച്ച പോലെയല്ല, കുറച്ച് ടേസ്റ്റ് ഉണ്ട്.
കുറച്ചാ.
എന്റെ സ്വന്തം മോള്, അച്ഛന്റെ മോളക്ക്, അച്ഛന്റെ മോളക്ക്.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വ്ളോഗും ഡെയിലി വ്ളോഗും ഒക്കെ തന്നെ ഇടാറ്. പിന്നെ എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കണ്ടില്ലേ, പാനിപ്പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അല്ല എന്താ പറയുക, മസാലപ്പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സംഭവമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ്? സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്? തൃശ്ശൂരിൽ നിന്നോ? അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ഈ സംഭവം റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ സംഭവം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് വേണം. അത് ഞാനിവിടെ രണ്ടെണ്ണം എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വേണം കേട്ടോ. അതുകൊണ്ട് ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കണം.
അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് നമ്മൾ മുൻകൂട്ടി തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ഉണ്ടാക്കേണ്ടത് പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസും ഉരുളൻകിഴങ്ങും നന്നായി കഴുകിയിട്ട് അതിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാനായിട്ട് ആദ്യം വെക്കണം കേട്ടോ. അത് കുക്കറിൽ കിടന്നൊരു 4-5 വിസിലാവണം. ആ സമയമാകുമ്പോഴേക്കും നമുക്കൊരു അരപ്പുണ്ടാക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഒരെണ്ണോ രണ്ടെണ്ണോ മതി. പിന്നെ പുതിനയില ആവശ്യമുണ്ട്, അതേപോലെ തന്നെ മല്ലിയില ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുതിനയില എടുത്തു. ഇതേപോലെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വേഗം നാശാവൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇല എടുത്തു. ഇനി അത് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കഴുകിയിട്ട് വേണം ഇത് ഒരുമിച്ച് കൂടി മിക്സിയിലടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അരിഞ്ഞു വെച്ചതെല്ലാം മിക്സിയുടെ ജാറിലിട്ടു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സിയിലടിച്ചാൽ മതി. പിന്നെ ഇതിൽ ജീരകം ഇടാനോ അതേപോലെ തന്നെ ഇഞ്ചി ഇടാനോ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ കുറച്ച് സവോള അരിയുന്നുണ്ട്. ഒരു 2 സവോളയായിട്ട് എടുത്തിരിക്കണത്.
അപ്പോൾ കുക്കറിൽ നമ്മളുടെ ഗ്രീൻ പീസും അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങും വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മിക്സ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ എന്താ പറയുക, ഇഞ്ചിയുടെ ഒരു കുറവുണ്ട്. ഇഞ്ചി കാണാനില്ല, അപ്പോൾ ഇഞ്ചി ഇട്ടില്ല, ഇഞ്ചി ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് സവാള ഇപ്പോൾ കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം.
ഒരു 4-5 വിസിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്യണം കേട്ടോ. നമ്മൾ ഗ്രീൻ പീൻസും അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങും വേവിക്കാൻ വെച്ചത്. പിന്നെ നമ്മളൊരു ചട്ടി ചൂടായിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് സവാള എടുത്തിട്ട് നമുക്കത് വഴറ്റണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണ കൊഴിച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു തുണ്ട് മതി കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, അത്രയും മതി. പിന്നെ നിങ്ങൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണത് അതിനനുസരിച്ച് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ സവാള ഇട്ട് കൊടുക്കുന്നില്ല, നമുക്ക് ലാസ്റ്റിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്താ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അച്ഛൻ വീട്ടിൽ നാളികേരം ആട്ടിയപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അമ്മ ഹെയർ ഓയിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അമ്മ അതാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറിവേപ്പില, തുളസി, അങ്ങനത്തെ കുറച്ച് നാച്ചുറലായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ അത് പൊട്ടിക്കുകയായിരുന്നു കേട്ടോ അമ്മ.
കറ്റാർവാഴ തുളസി.
അപ്പം നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കിടക്കട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സവാള വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതിലേക്ക് മിക്സിയിലടിച്ചിട്ടുള്ള അത് ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാണ്ട് മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാറ്റ് മസാലയുണ്ട്, അതും കൂടി ഇതാണ് കേട്ടോ ചാറ്റ് മസാല, അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് അമ്മ അവിടെ എനിക്ക് ഓയിൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചതില്ലേ, പിന്നെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതാണ്ടില്ലേ, രണ്ടും കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തിളയ്ക്കണം കേട്ടോ.
ഈ അച്ഛൻ ഇളനീര് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ട് അടച്ചിട്ട് ഇനി അത് കൊടുക്കാം. അച്ഛന്റെ സ്വന്തം മോള്, അച്ഛന്റെ മോളക്ക്, അച്ഛന്റെ മോളക്ക്.
പിന്നെ ഞാൻ അച്ഛനെ കാണാൻ വന്നിട്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പം അച്ഛൻ കുറച്ച് ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെള്ളം ഒരു ചില്ല് ബോട്ടിലാക്കി വെച്ചേക്കണതാണ് കേട്ടോ.
കുക്കിംഗ് മണം വരുന്നുണ്ട് അവിടെ നന്നായിട്ട് പുറത്തേക്ക് പരക്കണ്ട മണം. എന്താ മണമുള്ളത്? ഏ നിങ്ങക്ക് പാനിപ്പൂരി ഇഷ്ടമാണോ?
അത്രയ്ക്ക് ഇഷ്ടല്ല, കഴിക്കും.
അതെല്ലേ.
അപ്പോൾ ഗൈസ്, ഇത് ദേ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി അത് ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നീ ഫൈനലായിട്ടുള്ളത് ഞാൻ കാട്ടിത്തരാം.
അപ്പൊ ഗൈസ്, നമ്മളുടെ ഗ്രേവി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
തള്ളു തള്ളു.
അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ അമ്മയ്ക്കാണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്.
ഈശ്വരാ.
അപ്പൊ നമ്മൾ ഇങ്ങനത്തെ എടുത്തിട്ട് കുറച്ച് ഓട്ടയാക്കണം.
ടെസ്റ്റർ. ഓട്ടയൊക്കെ.
ആ, ഇങ്ങനെ പൊട്ടിച്ചിടണം.
ആ.
ചിലർക്ക് വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഓട്ട ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കഴിക്കാം. അപ്പൊ നമ്മളിങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്. ഇഷ്ടാവുണ്ടോ?
തരത തരത തരത. ആ, ഇങ്ങനെയാണോ തിന്നാ? ഇങ്ങനെയാണോ കഴിക്കുക?
ആ, മസാല പൂരി കഴിച്ചിട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ തിന്നും, ഇങ്ങനെ ടീസ്പൂൺ കൊണ്ട് കഴിക്കും. ഞാൻ ഫസ്റ്റ് ടൈം, എനിക്ക് കഴിക്കാൻ തോന്നില്ല അത്. ആ.
ഇനി അടുത്തത് ശരിക്കല്ല വീഡിയോ എടുക്കുന്നത് കേട്ടോ.
പിന്നല്ല.
അല്ലാതില്ലേ?
വിചാരിച്ച പോലെയല്ല, കുറച്ച് ടേസ്റ്റ് ഉണ്ട്.
കുറച്ചാ?
ആ, കടയിൽ വാങ്ങണ പോലെ ഇല്ലെങ്കിലും ഇഷ്ടായി.
ഒക്കെ വേവ് കൂടി.
അതെ.
ഇത്ര ഇനി വേവില്ലെങ്കിൽ നിങ്ങളെ പോലെ പച്ചക്ക് തിന്നാനാ.
അല്ല, ഒന്നും അധികം വേവിക്കില്ല. അതാണ് അല്ലേ, പച്ചക്കറി ഒന്നും വേവിക്കില്ല അവര്.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ആ.
എല്ലാം കറക്റ്റാ.